സുഹൃത്തുക്കളെ, urvashi എന്ന് പറയുന്ന നടിയെ ഓർക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, ഒരിക്കലും urvashiക്ക് ഇന്ന നായകന്മാർ തീർച്ചയായിട്ടും തന്നെ സിനിമയിലേക്ക് വേണം, താൻ ഒരു നായികയായിട്ടുണ്ടെങ്കിൽ ഇന്ന നായകന്മാരോടൊപ്പമേ അഭിനയിക്കൂ എന്ന് പറയുന്ന വാശിയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ malayalamത്തില് പല നടിമാർക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. താൻ നായികയായിട്ട് വരണമെങ്കിൽ ഇന്ന നായകന്മാരാവണം, ഇന്ന നായകനാണോ എങ്കിൽ ഞാൻ ഒരിക്കലും പേരായിട്ട് അഭിനയിക്കില്ല എന്ന് പറഞ്ഞ ഒരുപാട് നടിമാരൊക്കെ നമ്മുടെ ഈ നാട്ടിലുണ്ട്. അത് ആ ഒരു സമയത്താണ് urvashi എന്ന് പറയുന്ന നടിയുടെ ഒക്കെ ഒരു വലിയ വ്യക്തിത്വമൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. തനിക്ക് നായകന്മാരായിട്ട് ആര് വന്നാലും കുഴപ്പമില്ല, അത് ജഗദീഷ് ആയാലും ജഗതി ആയാലും ഇനിയിപ്പോ അത് മോഹൻലാൽ ആയാലും മമ്മൂട്ടി ആയാലും ഒരാളായാലും ഇനി മനോജ് കെ ജയനായാലും ഏതൊരു മനുഷ്യനായാലും കുഴപ്പമില്ല, താൻ ആ സിനിമയിൽ ഉണ്ടെങ്കിൽ അവരെക്കാൾ കൂടുതൽ ആ സിനിമയിൽ പെർഫോം ചെയ്ത് ഈവൻ ജയറാമിനടക്കം ചില സന്ദർഭങ്ങളിൽ നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്, അന്തം വിട്ട് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനി എന്തവിടെ അടുത്തൊരു പെർഫോമൻസ് ചെയ്യുന്നു പറയുന്ന വലിയൊരു അബദ്ധത്തിലേക്കൊക്കെ നോക്കി നിൽക്കേണ്ടി വന്ന അവസ്ഥകളൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നതേ, urvashiയുടെ ഈ സിനിമകളിലൊക്കെ നമുക്ക് പോയി നോക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ urvashiയെ പറ്റി ഓർമ്മിക്കുമ്പോൾ ഒന്ന് യോധ സ്വാഭാവികമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഓർമ്മ വരുന്ന ഒരു urvashi കഥാപാത്രമാണ്. അതൊരു സെക്കൻഡ് ഹീറോ ആയിട്ടൊക്കെയാണ് മാത്രമാണ് urvashi എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം അവതരിപ്പിക്കുന്നത്, അവരഭിനയിക്കുന്നെങ്കിലും അതിൽ അവർക്കൊരു മടിയുമില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇവരുടെ കടിഞ്ഞൂൽ കല്യാണം എന്ന് പറയുന്ന രാജസേന്റെ ഒരു സിനിമയുണ്ട്, കുറച്ച് പഴയ സിനിമയാണ്. കണ്ടിട്ടുള്ളവർക്ക് വളരെ പെട്ടെന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന രംഗം കൃത്യമായിട്ട് ഓർമ്മ ഉണ്ടായിരിക്കും. എല്ലാവരും ചിരിച്ചു പോകുന്ന രംഗം തന്നെയാണ്. അതിലത്തെ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ജയറാമാണ്. ജയറാം ആ ഒരു സിനിമയിൽ ഇഷ്ടമില്ലാതിരുന്നിട്ട് വിവാഹം കഴിച്ചു കൊണ്ടുവരേണ്ടി വരുന്ന ഒരാളാണ് urvashi എന്ന് പറയുന്ന കഥാപാത്രത്തെ. പക്ഷേ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന് ആ ദിവസം തന്നെ urvashiയുടെ ഒരു ഗംഭീര പെർഫോമൻസ് ഉണ്ട് ആ വീട്ടില്. പെട്ടെന്ന് തന്നെ തന്റെ പെട്ടി കാണാനില്ല എന്ന് പറയുന്ന ഭയങ്കര പ്രശ്നമാണ്. അവസാനം ആ പെട്ടിക്ക് ഉള്ളിൽ എന്തോ വളരെ വിലപിടിപ്പുള്ള എന്തോ ഉണ്ട് എന്നുള്ള തോന്നൽ പുറത്തായിട്ട് ജഗതിയൊക്കെ എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല. അവസാനം പെട്ടിയൊക്കെ എങ്ങനെയൊക്കെയോ സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പെട്ടി സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് കൊടുക്കുന്നത് ആ പെട്ടിയിൽ എന്തോ സ്വർണവും മറ്റോ വിലപിടിപ്പുള്ളതോ ഉണ്ട് എന്നുള്ള ധാരണയിലാണ്. വീട്ടുകാരെല്ലാവരും അന്തം വിട്ട് നോക്കിയിരിക്കുന്ന സമയത്ത് ആ ഒരു പെട്ടി തുറന്നുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ ആദ്യമായിട്ട് തനിക്ക് 3 വയസ്സുള്ളപ്പോൾ 4 പല്ല് വന്നായിരുന്നു. ആ 4 പല്ല് തേക്കാൻ വേണ്ടിയിട്ട്, പല്ല് തേക്കാൻ വേണ്ടി എനിക്ക് ആദ്യം വാങ്ങിച്ചത് ബ്രഷ് ഇതാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബ്രഷൊക്കെ പൊന്തിച്ചു പിടിക്കുന്ന ഗംഭീരമായ രംഗങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ആ രംഗത്ത് പറയാൻ കാരണം, ആ ഒരു രംഗത്തില് ആ ഒരു ക്യാമറയുടെ മുമ്പിൽ നിന്ന് urvashi എന്ന് പറയുന്ന ആ ഒരു നടി തകർത്ത് അഭിനയിക്കരുത്. വളരെ ചെറുപ്പമാണ്. ആ ഒരു രംഗത്തെ മുഴുവൻ കൈയടക്കി വെച്ചിരിക്കുന്നത് ആ ഒരു നടിയായിരുന്നു. ഈ അടുത്തുപോലെ എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് പറഞ്ഞ പോലെ തമാശ പറയുന്ന അല്ലെങ്കിൽ തമാശ അവതരിപ്പിക്കുന്ന ഒരു നായിക നടിയെയൊന്നും ഇനി നമുക്ക് കിട്ടുമെന്നില്ല. urvashiയെ പോലെ അങ്ങനത്തെ ഒരു നായിക നടിയെ ഇപ്പോൾ നമ്മുടെ malayalam സിനിമയിലേക്ക് കിട്ടാൻ ഒരല്പം പാടാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ നടിമാരില്ല എന്നൊക്കെയാണ്. പക്ഷെ ഗ്രേസ് ആന്റണി എന്ന് പറയുന്ന അത്തരം നടിമാരൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ടെങ്കിലും urvashiയെ പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും പുതിയ urvashi എന്ന ഗ്രേസ് ആന്റണിയെ പറയുന്നത് പോലും urvashi എത്രത്തോളം ഗ്രേറ്റ് ആയിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. urvashi ആറോളം തവണയാണ് urvashi എന്ന് പറയുന്ന നടി അങ്ങനെയായിരുന്നു. താൻ അഭിനയിക്കുന്ന സിനിമകളിൽ ആ സിനിമയുടെ പ്രാധാന്യം എത്രയാണെന്നോ എന്നതിനപ്പുറത്ത് തനിക്ക് എന്ത് സ്പേസ് ഉണ്ടെന്ന് മാത്രം നോക്കുകയായിരുന്നു. അല്ലെങ്കിൽ തനിക്ക് അതിൽ നായിക കഥാപാത്രം ഉണ്ടെങ്കിൽ മാത്രമാണ് അതിൽ അഭിനയിക്കുക എന്നൊന്നും urvashi-ക്ക് ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല. നോക്കിക്കോളൂ, ഞാൻ ഓരോ സിനിമകളുടെ പോസ്റ്റർ കാണിച്ചു കഴിഞ്ഞാൽ ആ സിനിമയിലെ രംഗങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ ഓർമ്മയിരിക്കും. ഇനിയും ഇപ്പോൾ ഈ സമയത്ത് ചിലപ്പോൾ വീണ്ടും ആ സിനിമയൊക്കെ എടുത്ത് കാണാൻ നിങ്ങൾക്ക് തോന്നിപ്പോകും. മഴയിൽ കാവടി 1989 ഇറങ്ങിയ സിനിമയാണ്. ഈ സിനിമയ്ക്ക് urvashi-ക്ക് അന്ന് കേരള സംസ്ഥാന അവാർഡ് നേടിയിട്ടുണ്ട്, നല്ല നടിക്കുള്ള അവാർഡ്. ഈ ഒരു സിനിമയില് മഴയിൽ കാവടിയില് മെയിൻ ആക്ടർ എന്നല്ല, പക്ഷേ മെയിൻ ആക്ടർ അല്ലാതിരുന്നിട്ട് പോലും ആ ഒരു സിനിമയിൽ നമുക്ക് ഓർമ്മിക്കുന്നുണ്ടായിരിക്കുന്ന ഏക കഥാപാത്രം അത് urvashi മാത്രമാണ്. അതില് മെയിൻ ആക്ടറായിട്ടുള്ള വേറെ ആളുകളൊക്കെ അവിടെ ഉണ്ട്, പക്ഷേ ഇവരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഓർമ്മയുണ്ടായിരിക്കുക. അത്ര ഗംഭീരമായിട്ടാണ് ഒരു തമിഴ് സംസാരിക്കുന്ന ഒരു പാലക്കാട്ടൻ പെണ്ണായിട്ട് ആ ഒരു സിനിമയിൽ urvashi അഭിനയിച്ചിട്ടുള്ളത്. അതില് ജയറാം ആദ്യമായിട്ട് ഇവരെ വീട്ടിലേക്ക് വന്നിട്ട് ആ റൂമിലേക്ക് കയറുമ്പോൾ തന്റെ വീടൊന്ന് വൃത്തിയായിട്ട് ഇത് എന്റെ റൂമാണ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കടന്നു വരുന്ന സമയത്ത് ജയറാമിന്റെ ദേഹത്ത് തട്ടാതെ ഒരു കുടുസ് വാതിലിടയിൽ കൂടെ കടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് അവന്റെ മുഖത്ത് നോക്കിയിട്ട് സാറി എന്ന് പറയുന്ന രംഗമുണ്ട്. സോറി എന്ന് പറയുന്ന സാറി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക ചിരി ചിരിച്ചു പോകുന്നുണ്ട്. ആ രക്ഷയില്ലാത്തൊരു അഭിനയ മുഹൂർത്തങ്ങളാണ് ആ രംഗങ്ങളിൽ മുഴുവൻ. രണ്ടാമതായിട്ട് 1990 തലയണ മന്ത്രം എന്ന് പറയുന്ന സിനിമ ഇവർക്ക് വീണ്ടും ഒരു കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയാണ് തലയണ മന്ത്രം. നമുക്കറിയാം, ഒരുപക്ഷെ ഇപ്പോഴും ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന സിനിമകളിൽ ഒന്ന് തലയണ മന്ത്രമായിരിക്കും. എങ്ങനെയാണ് ഒരു വീടിനെ അങ്ങോട്ട് രണ്ട് ഭാഗമാക്കി കളയുക, അല്ലെങ്കിൽ ഒരു വീട്ടില് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് എങ്ങനെയാണ് ആ ഒരു വീടിനെ നിന്ന് ഒരു വലിയ പ്രശ്നത്തിലേക്ക് എത്തിപ്പെടുക എന്നൊക്കെ ഈസിയായിട്ട് പറഞ്ഞു തരികയും പെൺബുദ്ധി പിൻബുദ്ധി എന്നൊക്കെ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നതിനെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില സിനിമകളാണ് ഇതെന്നൊക്കെ ഇപ്പോഴും പല വളരെ വിമർശനങ്ങളൊക്കെ ഉണ്ട്. എന്നൊക്കെ ആയാലും ഒരു വീട്ടില് കാര്യങ്ങൾ എങ്ങനെ നടന്നു പോകുന്നു നോക്കാതെ ഭർത്താവിനെ അനാവശ്യമായിട്ട് ഉപദേശിച്ചും ഭർത്താവിനെ കൂടുതൽ നിർബന്ധിച്ചും ആ വീട് തറവാട് വീട് വിട്ട് പോവുകയും സ്വന്തമായിട്ടൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുകയും വീണ്ടും പരാജയപ്പെടുന്നതായിട്ടുള്ള കുശുമ്പും കുന്നായ്മയും ഒക്കെ ഏറ്റവും നന്നായിട്ട് അഭിനയിക്കാൻ കഴിഞ്ഞിരുന്ന ഒരു വേഷം തന്നെയായിരുന്നു തലയണ മന്ത്രം എന്ന് പറയുന്ന ആ ഒരു സിനിമയില്. അതിന്റെ രംഗങ്ങളൊന്നും നമ്മൾ മറക്കില്ല. തലയണ മന്ത്രത്തിൽ തന്നെയാണ് മകളുടെ പെട്ടെന്ന് ഭർത്താവിന്റെ അനിയനെ റോഡ് സൈഡിൽ വെച്ച് കാണുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ആവശ്യമില്ലാതെ മകളെ കൊണ്ടുപോയി തയ്യൽ കടയിൽ കൊണ്ടുപോയിട്ട് വസ്ത്രത്തിന്റെ അളവൊക്കെ എടുപ്പിച്ചിട്ട് അവസാനം തുണി എവിടെ തയ്ക്കാൻ ചോദിച്ചപ്പോൾ തുണിയൊക്കെ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്ന രംഗമുണ്ടായി. എന്തൊരു രസമായിട്ടാണ് urvashi എന്ന് പറയുന്ന ആ ഒരു അഭിനേത്രി അത് അഭിനയിച്ചിരുത്തുന്നത്. പിന്നീട് 1991, 90-ന് ശേഷം പിന്നെ 98 അടുപ്പിച്ച് ഇവർക്ക് അവാർഡ് കിട്ടിയതാണ്. 91 കടിഞ്ഞൂൽ കല്യാണത്തിനും ഭരതം എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിനായിരുന്നു ഇവർക്ക് അവാർഡ് കിട്ടിയത്. അതിലത്തെ ഭരതമായിരിക്കും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കുക. തന്റെ പ്രിയതമനായിട്ടുള്ള ഇഷ്ടപ്പെടുന്ന മോഹൻലാൽ എന്ന് പറയുന്ന ആ കഥാപാത്രം അവൻ അനുഭവിക്കുന്ന അതേ വിഷമം അതേപോലെ അറിഞ്ഞുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും എല്ലാ സങ്കടങ്ങളും ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ആ ഒരു സിനിമയെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു കഥാപാത്രമായിട്ടാണ് urvashi അതിൽ അഭിനയിച്ചിട്ടുള്ളത്. 1995 കഴക് എന്ന് പറയുന്ന വേറെ സിനിമയുണ്ട്. ഒരു നമ്പൂതിരി വീടും അതുമായി ബന്ധപ്പെട്ട ജീവിതങ്ങളാണ് അതിൽ കാണിക്കുന്നത്. അതിലത്തെ അഭിനയത്തിനാണ് പിന്നീട് ഇവർക്ക് ഏറ്റവും നല്ല അഭിനയത്തേക്കുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളത്. പിന്നീട് ഒരു വലിയ വിടവായിരുന്നു, അഭിനയത്തിൽ നിന്നൊരു വലിയ വിടവായിരുന്നു. ആ ഒരു വിടവിലാണ് urvashi കേൾക്കാൻ പാടിത്തതെല്ലാം നമ്മൾ കേട്ടത്. മനോജ് കേച്ചനുമായിട്ട് വിവാഹം വേറെ പിരിയുന്നു, ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുന്നു, മകളെ കിട്ടാൻ വേണ്ടി കേസ് കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു. ഒപ്പം തന്നെ അവർ മദ്യപാനിയാണെന്നുമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, മദ്യപാനിയാണെന്നുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്നു. അതിനെതിരൊക്കെ ശക്തമായിട്ട് ഇവർ സംസാരിച്ചിട്ടുണ്ട് താനും. എന്തൊക്കെയായാലും പിന്നീട് 2006 മധുചന്ദ്രലേഖ എന്ന് പറയുന്ന സിനിമയോട് കൂടിയിട്ട് വീണ്ടും സിനിമാ രംഗത്തേക്ക് വരുന്നത്. ഈ കേരളത്തിൽ കിട്ടുന്ന ഈ അവാർഡുകളെല്ലാത്തിനും തമിഴ്നാട്ടിൽ നിന്ന് പോലും ഇവർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. തമിഴ്നാട്ടിലും തെലുങ്കിലും ഒക്കെ ഹിന്ദിയിലൊക്കെ ഈ ഒരു നടി ഗംഭീരമായിട്ട് പെർഫോം ചെയ്ത് വന്നിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മധുചന്ദ്രലേഖയിലെ അഭിനയത്തിന് പിന്നീട് ഇവർക്ക് വേറൊരു അവാർഡ് കൂടി കിട്ടുന്നു. പിന്നീട് ഇതാ ഇപ്പോൾ 2024, അതിനിടയ്ക്ക് അച്ചുവിന്റെ അമ്മ, അച്ചുവിന്റെ സ്വന്തം അമ്മ എന്നോ ഉള്ള സിനിമയില് ഒരു നല്ല സഹനടിക്കുള്ള അവാർഡ് കൂടി ഇവർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളൊഴുക്കെന്ന് പറയുന്ന ഈ 2024 ഈ ഒരു സിനിമയ്ക്ക് കൂടി അവാർഡ് വാങ്ങിച്ച് ഒരുപക്ഷെ malayalam ത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന the best actress, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ നിലനിൽക്കുന്ന നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി പോകുന്ന, അല്ലെങ്കിൽ മഹാനടികർ എന്നൊക്കെ പറയുന്നതിനൊപ്പം മഹാനടി എന്നൊക്കെ നമുക്ക് പേരെടുത്ത് വിളിക്കാവുന്ന ഒരു നടി ഉണ്ടെങ്കിൽ അത് urvashi മാത്രമാണെന്ന് നമുക്ക് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്ന തരത്തിലേക്ക് അവരവരുടെ പെർഫോമൻസുകളെ, അവരുടെ വഴികളെ അവർ തെളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്ക് ഏറെ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് സിനിമകൾ ഈ നടിയിൽ നിന്ന് നമ്മുടെ മുമ്പിലേക്ക് എത്തും. ഏത് വേഷവും ഏത് നടനോടൊപ്പവും ചെയ്യാൻ തയ്യാറാവുന്ന ഇത്തരം നടിമാർക്കല്ലാതെ വേറെ ഏത് നടിമാർക്കാണ് നമ്മുടെ malayalam സിനിമ ഇനിയും സ്പേസ് നൽകേണ്ടത്? ബൈ.